നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സാധാരണക്കാരായ പ്രവാസികളെ വലയ്ക്കുന്ന ഒരു തീരുമാനമാണ് യു എ ഇയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതെ, യു എ ഇയിൽ പ്രവാസികൾ ഇനി ജീവിത ചെലവ് മുന്നോട്ട് കൊണ്ടുപോകാൻ പാടുപെടും. യു എ ഇയിൽ സാധാരണക്കാരായ പ്രവാസികളുടെ പ്രധാന ഭക്ഷണ ഇനമായ കുബൂസിന് പോലും വില കൂടുന്നതായുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. വ്യാപാര സ്ഥാപനങ്ങൾ വില വർദ്ധിപ്പിച്ച നടപടി താങ്ങാൻ കഴിയില്ലെന്നാണ് പ്രവാസികളുടെ പരാതി. അതായത് ചില ബേക്കറികളും വ്യാപാര സ്ഥാപനങ്ങളുമാണ് ഇത്തരത്തിൽ വില കൂട്ടിയിരിക്കുന്നത്. രണ്ട് ദശാംശം ആറ് അഞ്ച് ദിർഹമിന് വിറ്റിരുന്ന ലബനാൻ കുബൂസിന് ഇപ്പോൾ വില മൂന്ന് ദശാംശം ഒന്ന് അഞ്ച് ദിർഹമായെന്ന് ഒരു അറബ് പൗരൻ വ്യക്തമാക്കി. പത്തൊൻപത് ശതമാനമാണ് വില കൂടിയിരിക്കുന്നത്. മൂന്ന് ദിർഹമിന് വിറ്റിരുന്ന ഈജിപ്ഷ്യൻ കുബൂസിന്റെ വില മൂന്നര ദിർഹമായി ഉയരുകയും ചെയ്തു. നാല് ദശാംശം പൂജ്യം അഞ്ച് ദിർഹം വിലയുണ്ടായിരുന്ന ഒരു പാക്കറ്റ് മറ്റൊരു അറബ് റൊട്ടിക്ക് പുതിയ വില അഞ്ച് ദശാംശം പൂജ്യം അഞ്ച് ദിർഹമാണ്. ഇരുപത്തിയഞ്ച് ശതമാനമാണ് കച്ചവടക്കാർ വില കൂട്ടിയത്. ഗൾഫിലുള്ളവർ ദേശഭേദമില്ലാതെ തന്നെ കഴിക്കുന്ന ദൈനംദിന വിഭവമായ കുബൂസിന് വില കൂട്ടുന്ന സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് ഉപഭോക്താക്കളുടെ ആവശ്യമെന്നത്. കുറഞ്ഞ കാശുകൊണ്ട് വിശപ്പടക്കാൻ സാധിച്ചിരുന്ന സമ്മൂന റൊട്ടിക്കും വില കൂട്ടിയതായി ഉപഭോക്താക്കൾ ചൂണ്ടിക്കാട്ടി. മൂന്ന് ദശാംശം ഒൻപത് അഞ്ചിന് വിറ്റിരുന്ന സമൂന റൊട്ടിക്ക് നാല് ദശാംശം ഒൻപത് അഞ്ചാക്കി വില ഉയർത്തിയിട്ടുണ്ട്. രണ്ട് ദശാംശം ഒൻപത് അഞ്ചിന് വിറ്റിരുന്ന സമൂന റൊട്ടിക്ക് മൂന്നരയാണ് ഇപ്പോൾ വില. മറ്റൊരു സ്ഥാപനത്തിലാകട്ടെ ഇടത്തരം ലബനാൻ കുബൂസ് പാക്കറ്റിന് ഒന്ന് ദശാംശം പൂജ്യം അഞ്ച് ദിർഹം ഈടാക്കിയിരുന്നത് ഇപ്പോൾ ഒന്ന് ദശാംശം മൂന്ന് അഞ്ച് ദിർഹമായി ഉയർന്നു. ഒരു ദിർഹമിന് ലഭിച്ചിരുന്ന അഫ്ഗാൻ റൊട്ടിയുടെ വില ഒന്നര ദിർഹമായി ഉയർന്നിട്ടുമുണ്ട്. പ്രോട്ടീൻ ബ്രെഡ് വില ആറ് ദശാംശം രണ്ട് അഞ്ച് ദിർഹമിൽ നിന്നും എട്ട് ദശാംശം രണ്ട് അഞ്ച് ദിർഹമായാണ് ഉയർന്നത്. ഉൽപ്പന്നം ഒന്നാണെങ്കിലും സ്ഥാപനങ്ങൾ മാറുന്നതിനനുസരിച്ച് വില വ്യത്യാസം ഉപഭോക്താക്കൾ പറയുന്നുണ്ട്. ഉൽപാദന വില കൂടിയതാണ് കുബൂസിനുണ്ടായ വിലവർധനയ്ക്കുള്ള പ്രധാന കാരണമെന്ന് അബുദാബിയിലെ പ്രമുഖ ബേക്കറി ശൃംഖലകളുടെ ഉടമ ഉസാമ മുഹമ്മദ് വ്യക്തമാക്കി. അസംസ്കൃത ഉൽപ്പന്നങ്ങളുടെ ദൗർലഭ്യവും ഗോതമ്പ്, ധാന്യപ്പൊടി, പഞ്ചസാര, എള്ള്, ഇതര ധാന്യങ്ങൾ എന്നിവയ്ക്കുണ്ടായ വിലവർധനയുമാണ് കുബൂസിന് വില ഉയരാൻ കാരണമായത്. ഇന്ധന വില വർധനയ്ക്ക് പുറമേയാണ് ഇത് എന്നതും കൂടി ഓർക്കണം. നഷ്ടമില്ലാതെ പിടിച്ചു നിൽക്കാനാണ് നേരിയ വർധനയെന്നാണ് വ്യാപാരികളുടെ നിലപാട്. എന്നാൽ പ്രവാസികൾക്കിത് കനത്ത തിരിച്ചടിയാണ് നൽകുന്നത്. ദൈനംദിന ജീവിതത്തിലെ ചെലവുകൾ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പാടുപെടും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.